എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാം തിരുവചനം. But the Advocate, the Holy Spirit, who the Father will send in my name, will teach you everything and remind you of all that I have said to you. Gospel of Saint John, chapter 14, verse 26. വീണ്ടും ആത്മീയ നിറവിനായിട്ടുള്ള ആഗ്രഹവും പ്രാർത്ഥനയുമായിട്ടാണ് ഈശോസാന്നിധ്യത്തിൽ നമ്മൾ ചെലവഴിക്കുക. പന്തക്കുസ്തായുടെ വലിയ അഭിഷേകവും അനുഗ്രഹവും നമുക്ക് വ്യക്തിപരമായിട്ട് തന്നെ ചോദിച്ചു വാങ്ങാം. പ്രത്യേകമായിട്ട് ഈ ദിനത്തിൽ നമ്മുടെ വ്യക്തിജീവിതത്തിൻ്റെ കുറവുകളിലേക്കും പോരായ്മകളിലേക്കൊക്കെ ആത്മാവ് നിറയപ്പെടുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. സഹായം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങുമ്പോൾ പലരുടെയും സഹായം കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുക. ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം കിട്ടുന്നതിനെ പറ്റി പ്രതിപാദിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത് സാർത്ഥകമാകാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായം എപ്പോഴും ലഭ്യമാകത്തക്ക വിധം നമുക്ക് വചനത്തിന്റെ അഭിഷേകവും ഈ ദിവ്യകാരുണ്യ ശക്തിയുടെ അഭിഷേകവും നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലേക്കും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പൂർണ്ണമായിട്ട് അവിടുത്തെ കരങ്ങളിലേക്ക് ഈ ശുശ്രൂഷയെ വിട്ടുകൊടുത്തുകൊണ്ട് ഈശോയുടെ കരങ്ങളിലേക്ക് ആത്മീയ നിറവ് കിട്ടുവാനായിട്ട്, പന്തക്കുസ്ത അനുഭവം കിട്ടുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും നമ്മുടെ എല്ലാ ശുശ്രൂഷകളോടുകൂടി ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.